ഇല്ല ചേട്ടാ, കറന്റ്ലി ഇപ്പോൾ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ, ഒരു വർക്ക് കമ്മിറ്റ് ആയിട്ടുണ്ട്, ബട്ട് ആകുമ്പോൾ പറയാം.
യു കെ ഒ കെയിലെ പ്രതികരണം എങ്ങനെയാണ് സിനിമ കണ്ടിട്ട്?
കുഴപ്പമില്ല, നല്ല പ്രതികരണമാണ്. കാരണം ഇപ്പോൾ സോഷ്യലി കുറേ കുറേ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട് നമ്മുടെ യുവതലമുറ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു കുഞ്ഞു ഫിലിം, കുഞ്ഞല്ല, കുറച്ച് നല്ലൊരു ഫിലിമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾക്കറിയാം, കുഴപ്പമില്ലാത്ത മൂവിയാണ്.
അത് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചോ സിനിമയിൽ അഭിനയം?
ആ സോ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വർക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു വർക്ക്. അപ്പോൾ അത് കാ- ശരിയാവട്ടെ, കാരണം സിനിമയാണ്, അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആണ് പെട്ടെന്നാണ് അഭിനയം. ആ, ഞാൻ ഒരു ഡ്രാമ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ വെച്ചിട്ട് കലാജാഥ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നാണ് എനിക്ക് എന്താണ്, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല നമുക്ക് എന്താണ് ചെയ്യണം, ഏ, വെറുതെ പഠിച്ചു, ആ, ജോലി ചെയ്തു, പക്ഷെ സ്വന്തമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അതൊരു ഒരു ടൈമിലാണ് ഞാൻ റിയലൈസ് ചെയ്തത്. സോ അതിനുവേണ്ടി ട്രൈ ചെയ്യാൻ വന്ന ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ആക്ടിങ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എറണാകുളത്ത് തന്നെയാണോ ഇപ്പൊ അത്?
ഇപ്പോൾ ഒരു വൺ ഇയർ എബോ ആയിട്ട് എറണാകുളത്താണ്. ഇടയ്ക്ക് നാട്ടിൽ പോകും, വരും.
വേറെ സൈഡായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ വർക്ക്?
ആ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഡിസൈൻ ചെയ്യുന്നുണ്ട്, ആഡ്, ഷോർട്ട് ഫിലിം ആഡൊക്കെ ചെയ്യാറുണ്ട്.
ഷോർട്ട് ഫിലിം ഏതാണ്?
ഷോർട്ട് ഫിലിം ഇപ്പോൾ കറന്റ്ലി ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ചെയ്തത് കാർത്തിക് കല്യാണി എന്നുള്ള ജിബി ചേട്ടൻ്റെ ഒരു ഷോർട്ട് ഫിലിമാണ്. അത് കഴിഞ്ഞിട്ട് ഷോർട്ട് മൂവീസ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു കുഞ്ഞ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന സിനിമയാണ്.
ലാ- ആരെ ഇഷ്ടം മലയാളത്തിൽ?
മലയാളത്തിൽ അവരെല്ലാവരും ഇഷ്ടമാണ്.
ലാലേട്ടനാണോ മമ്മൂക്കയാണോ
പ്രത്യേകിച്ച് എനിക്ക് ടോവിനോനെയാണ് ഇഷ്ടം.
ടൊവിനോ?
അതെ.
ദുൽഖറിനെ ഇഷ്ടമല്ല?
ആ കുഞ്ഞിക്കാൻ ഇഷ്ടമല്ലാതിരിക്കില്ല, പക്ഷെ കുറച്ചുകൂടെ ഒരു ഇഷ്ടം തോന്നുന്നത് ടോവിനോയാണ്.
നടിമാരിൽ ആരെയാ ഇഷ്ടം?
നടിമാരില് ഉർവശി മാമിനെ എനിക്കിഷ്ടമാണ്.
ശോഭനെ ഇഷ്ടമല്ല?
ഇഷ്ടമാണ്, ഇഷ്ടമല്ലാത്തൊന്നുമില്ലല്ലോ ചേട്ടാ. പക്ഷെ ഒരു പ്രത്യേക ഇഷ്ടം ഉർവശി മാമിനാണ്.
കോമഡി ചെയ്യുന്ന ആരെ ഇഷ്ടം?
കൽപ്പന മാമിനെ ഇഷ്ടമാണ്.
ഉർവശി മാമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ പറഞ്ഞേ.
ഒത്തിരി ഉണ്ടല്ലോ, പ്രത്യേകിച്ച് എല്ലാം എല്ലാ പടവും ഇഷ്ടമാണ്.
എന്നാലും
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം ഓരോന്നിലും നല്ല നല്ല ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്.
ആ, ടൊവിനോനെ ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ. ടൊവിനോൻ്റെ ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകൾ പറയോ?
ടോവിനോന്റെ എല്ലാ പടവും എനിക്കിഷ്ടമാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമായിട്ടുള്ളതൊന്നുമില്ല, എല്ലാ പടങ്ങളും ഇഷ്ടമാണ്. പറ്റുന്ന സിനിമയെല്ലാം ഫസ്റ്റ് ഡേ തന്നെ പോയി കാണാറുണ്ട്.
നരിവേട്ട കണ്ടിട്ട് എന്താ അഭിപ്രായം?
നല്ല മൂവിയാണ്.
കുറച്ച് ഡാർക്കായിട്ട് തോന്നിയോ?
അങ്ങനെയെന്നൊക്കെ ചോദിച്ചാ കുഴപ്പമില്ല, ഞാൻ പോണു ഞാൻ പോണു.
കുഴപ്പമില്ലേ? പറ.
ടോവിനോനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ടൊ ടൊവിനോനെ കണ്ടിട്ടുണ്ടോ?
ടോവിനോനെ നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല, ആഗ്രഹമുണ്ട്, പക്ഷേ ആ, എന്താ പറയാ,
കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ഓക്കെ.
ആ.
എനിക്ക് ആൾക്കൂട്ടത്തിനിടയിൽ അങ്ങനെ ഇപ്പൊ ഒത്തിരി ആളുകളുടെ ഇടയിൽ വെച്ച് അങ്ങനെ കാണുന്നതിലല്ല, ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആളോട് എന്തെങ്കിലും പറയണമെന്നുണ്ടോ?
അപ്പൊ നമ്മളെപ്പോഴും ഓർക്കുമല്ലോ, ഇല്ലെങ്കിൽ എല്ലാവരെ പോലെയും ഒരു ആരാധികയായിട്ട് മാറുമല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ല.
ടൊവിനോൻ്റെ ഇഷ്ടപ്പെട്ട ആ, ഏ, സിനിമയിലൊരു പാട്ട് പറയോ?
ഇഷ്ടപ്പെട്ട സിനിമയിലെ പാട്ട്, സോങ്സ് എല്ലാം ഇഷ്ടമാണ്. മായാനദിയിലെ സോങ്സ് എല്ലാം ഇഷ്ടമാണ്.